ഇശ്റാഖ് നമസ്കാരവും ളുഹാ നമസ്കാരവും ഒന്നാണോ, അതല്ല വ്യത്യാസമുണ്ടോ എന്നാണ് അവിടെ സൂചിപ്പിക്കാനുള്ളത്. പണ്ഡിതന്മാർ വിശദീകരിച്ചത്, ഇശ്റാഖ് നമസ്കാരം എന്ന ഒരു പ്രത്യേക നമസ്കാരമില്ല, അത് ളുഹാ നമസ്കാരത്തിൻ്റെ മറ്റൊരു പേരാണ്. അതിൻ്റെ അവ്വൽ വഖ്ത് അഥവാ സൂര്യൻ ഉദിച്ച് ഈ പറഞ്ഞ രൂപത്തിൽ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കഴിയുന്ന ആ ഒരു സന്ദർഭം, യഥാർത്ഥത്തിൽ അത് ഷുറൂഖിൻ്റെ സമയമാണ്. അപ്പോൾ ഈ ളുഹാ നമസ്കാരം ഷുറൂഖിൻ്റെ സമയത്ത് നിർവഹിക്കുന്നത് കൊണ്ട് ആ സമയത്തിലേക്ക് ചേർത്ത് അതിന് വേറൊരു പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെ രാത്രി നമസ്കാരത്തിന് ഖിയാമുല്ലൈലെന്നും തഹജ്ജുദെന്നും, ഇനി അത് റമളാനിലാണെങ്കിൽ ഖിയാമു റമളാൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരേ നമസ്കാരത്തിന് അതിൻ്റെ സമയവും കാലവും പരിഗണിച്ച് വേറെ പേര് നൽകുന്നു എന്ന് മാത്രം. എന്നതുപോലെ ളുഹാ നമസ്കാരം ഷുറൂഖിൻ്റെ അടുത്തുള്ള ആ സന്ദർഭത്തിൽ നിർവഹിക്കുമ്പോൾ അതിന് ഇഷ്റാഖിൻ്റെ നമസ്കാരം എന്ന് പേരുണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ അത് ളുഹാ നമസ്കാരം തന്നെയാണ്. രണ്ടും രണ്ട് നമസ്കാരങ്ങളല്ല. പിന്നെ ഈ നമസ്കാരം പ്രത്യേകം സ്മരിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫജ്ർ നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ ഒരാൾ പള്ളിയിൽ ദിക്ർ ചൊല്ലിയും മറ്റും ഇരുന്ന് അതിനുശേഷം ഈ രണ്ടറക്കായത്ത് ളുഹാ കൂടി നമസ്കരിച്ചിട്ടാണ് പള്ളിയിൽ നിന്ന് പിരിയുന്നതെങ്കിൽ അപ്പോൾ ഒരു ഹജ്ജും ഉംറയും പൂർണ്ണമായി നിർവഹിച്ച പ്രതിഫലം ലഭിക്കുമെന്ന് ധാരാളം റിവായത്തുകളിൽ വരികയും പല പണ്ഡിതന്മാരും അത് സ്വീകാര്യയോഗ്യമായ റിവായത്തുകളാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അവിടെയും ചില ഉലമാക്കളെങ്കിലും ഈ രണ്ടറക്കായത്ത് നമസ്കരിച്ചതിനല്ല ആ പ്രതിഫലം, മറിച്ച് തുലൂഉ വരെ പള്ളിയിൽ ഇരുന്നതിനാണ് ഈ ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലം എന്നുവരെ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ശരി, ഇവിടെ സൂചിപ്പിക്കാനുള്ളത് രണ്ട് നമസ്കാരവും ഒന്ന് തന്നെയാണ്, സമയം പരിഗണിച്ച് രണ്ട് പേര് നൽകി എന്ന് മാത്രം. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ.